നമസ്കാരം. വേടനെ അല്ല, വേട്ടക്കാരനെ കാണാണ്ടായിട്ട് കുറച്ച് നാളായി. ഒളിവിലാണ്. സംഗതി അല്പം സീരിയസ് ആയതുകൊണ്ട് തന്നെ, ജാമ്യം കിട്ടാത്ത വകുപ്പായതുകൊണ്ട് തന്നെ ഒളിവിലാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. വേട്ടക്കാരനെതിരെ ഒരു പരാതിയുമായിട്ടൊരു യുവതി രംഗത്ത് വന്നു. ആ യുവതിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് എക്സ്ക്ലൂസീവായിട്ട് കിട്ടി. യുവതി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ശബ്ദത്തിൽ തന്നെ കാര്യങ്ങൾ വിശദമായിട്ട് കേൾക്കാൻ സാധിച്ചു. ഛേ എന്ന എക്സ്പ്രഷൻ അല്ലാതെ ഈ വേട്ടക്കാരൻ ചെയ്ത കാര്യങ്ങളോട് മറ്റൊരു രീതിയിലും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. സാധാരണ പുരുഷന്മാരെല്ലാം നമ്മൾ ദുർബലരാക്കുന്നത് അല്ലെങ്കിൽ അവർ സൈലന്റ് ആകുന്നത് സ്ത്രീകളോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുന്ന സമയത്ത് തിരിച്ചുള്ള ഒരു ചോദ്യമാണ്. നിന്റെ വീട്ടിൽ സ്ത്രീകളില്ലേടാ, നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങളുമില്ലേ? ഒരു ക്ലീശേ സാധനമാണത്. അവിടെയാണ് ഒന്ന് പതറുന്നത്. അമ്മയും പെങ്ങളും എന്നതൊക്കെ, അമ്മയും സഹോദരിമാരുമൊക്കെ പുരുഷന്മാർക്ക് എന്നും ഒരു ദൗർബല്യമാണ്. അത് അവരെ വിളിച്ചാൽ, അത് കൂട്ടി ഒരു തെറിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർ ഒരിക്കലും സഹിക്കാറില്ല. ആ സ്ഥാനത്ത് ഈ വേട്ടക്കാരൻ എന്ന് പറയുന്നവൻ ഇവനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഈ സ്ത്രീയോട്, പല സ്ത്രീകളിൽ ഒരുവളായ ഈ യുവ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു, എൻ്റെ അച്ഛനെ പല വിധത്തിൽ എൻ്റെ അമ്മ പീഡിപ്പിക്കുമായിരുന്നു, അമ്മയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പബ്ലിക്കായിട്ട് വന്ന് ഭയങ്കര ഇമോഷണലായിട്ടൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നാടകമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവൻ്റെ വൈ സ്വഭാവ വൈകൃതം നമുക്ക് ചിന്തിക്കാനോ സങ്കല്പിക്കാനോ പറ്റുന്നതിനപ്പുറമാണ്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇവൻ ഏറ്റവും കൂടുതൽ പറഞ്ഞു നടന്ന എൻ്റെ നിറമല്ലേ പ്രശ്നം, എൻ്റെ നിറമല്ലേ നിങ്ങൾക്ക് പ്രശ്നം. ഏ അപ്പോൾ നിറത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് ബോഡി ഷേമിങ്ങിന്റെ ഒരു ഭാഗമായിട്ടാണ് സമൂഹം കണക്കാക്കുന്നത്. അങ്ങനെ സംസാരിച്ചു കൂടാ. ഇതേ ഇവൻ ഇവൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികളെ പറ്റി, സ്ത്രീകളെ പറ്റി ഈ സ്ത്രീയോട് സംസാരിച്ചിട്ടുണ്ട്. തടിച്ച സ്ത്രീകളുടെ ശരീരഭാഗങ്ങളിൽ നിന്നുള്ള ചില ഗന്ധങ്ങൾ, ദുർഗന്ധങ്ങൾ അസഹനീയമാണ്. മെലിഞ്ഞ സ്ത്രീകളാണ് കുറച്ചുകൂടി നല്ല ഗന്ധമുള്ളവർ. പിന്നെ വളരെ വണ്ണമുള്ള ആളുകൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം, ഹോ അതിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഇവൻ എന്ത് സംസാരിച്ചാലും ലൈംഗിക ചുവയോടുകൂടി മാത്രമേ സംസാരിക്കൂ. അതുമാത്രമല്ല, സ്ത്രീകളെ അവരുടെ ശരീരഘടനയുടെയൊക്കെ കാര്യം എടുത്തു പറഞ്ഞ് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ പോലും അവരെ മോശക്കാരാക്കി സംസാരിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പ്രകൃതം. വളരെ പ്രാകൃതനായിട്ടുള്ള വേട്ടക്കാരൻ, മാനസിക വൈകൃതത്തിന് അടിമയായ വേട്ടക്കാരൻ. ഇവനെ ചേർത്ത് നിർത്തി, എടാ മോനെ നിന്റെ സാഹിത്യം ഈ നാടിന് ആവശ്യമുണ്ടടാ, പിള്ളേർ പഠിച്ചു വളരട്ടടാ എന്ന് പറഞ്ഞ മന്ത്രിമാരടക്കം ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഇതിന് ഇരയായ ആൾ, നേരിട്ട് കേട്ട ആൾ വന്ന് സംസാരിക്കുകയാണ്. അതൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആയതുകൊണ്ട് നമുക്കത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് ശരിയല്ല. സ്വന്തം അനുജത്തിയെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറയുമ്പോൾ പുരുഷന്മാര് എൻ്റെ അനുജത്തിയുടേത് പുരുഷന്മാരുടേത് പോലുള്ള മാറിടമാണ് എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനോട് പറഞ്ഞ് ചിരിച്ചിട്ടുള്ള ചെറ്റയാണ്. ഈ സ്ത്രീ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ ഇവനെ ഈ നാട്ടിൽ ഇനി വെച്ചുകൊണ്ടിരിക്കാനേ പറ്റില്ല. അതിന് വേണ്ട അടിയന്തരമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യണം. കാരണം എല്ലാവരെയും കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുക, ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ, പബ്ലിക്കിന് മുന്നിൽ വരുമ്പോൾ ഒരു നന്മമരം ചമയുക, മറ്റുള്ളവരുടെ കൃപയ്ക്കായി, കടാക്ഷത്തിനായി, നല്ല വാക്കിനായി, കയ്യടിക്കായി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അതിനുശേഷം സ്വകാര്യ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കച്ചറയാകുക, ഇത് വലിയൊരു ദുരന്തമാണ്. അപ്പൊ ഈ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ആദ്യമായിട്ട് നിങ്ങൾ ഇവനുമായിട്ടൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനിടയായ സാഹചര്യം എന്താണ്? അപ്പൊ ഇവർ തമ്മിൽ ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു, ഇവരുടെ വീട്ടിലേക്ക് ഇവൻ ചെല്ലുകയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഈ സ്ത്രീ അതിന് കൺസെന്റ് കൊടുത്തു. കിസ്സിന് ശേഷം അവൻ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അപ്പോൾ ഈ സ്ത്രീ അതിന് തയ്യാറായില്ല. ഇല്ല, എനിക്കിപ്പോൾ അതിന് മനസ്സില്ല എന്ന് പറഞ്ഞ ഉടനെ ഇവൻ ചോദിച്ചത്, അതെന്താ വെളിച്ചത്തിൽ നിന്റെ ശരീരം എന്നെ കാണിക്കുന്നതിൽ നിനക്ക് ആത്മവിശ്വാസം കുറവുണ്ടോ, വെളിച്ചത്തിൽ നിന്റെ ശരീരം കാണാൻ കൊള്ളില്ലേ എന്ന് ചോദിച്ച് ഒരു സ്ത്രീയെ അപമാനിച്ചു. പക്ഷേ അതൊരു ഇൻസൾട്ട് അല്ല, അതൊരു തന്ത്രമായിരുന്നു എന്ന് തിരിച്ചറിയാതെ അവിടെ വീണ ആ യുവ ഡോക്ടറോട് എങ്ങനെ സംസാരിക്കണം, അവരെ എങ്ങനെ അഭിനന്ദിക്കണം എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇവരാദ്യമായിട്ടുള്ള ബന്ധപ്പെടലിൽ വളരെ ക്രൂരമായിട്ടുള്ള ഇടപെടലാണ് ഇവനിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ലൈംഗിക വൈകൃതങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇവർക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി, വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് പോലും വീണ്ടും ഇത് മുന്നോട്ട് തുടർന്നു. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ സുഹൃത്ത് മറ്റൊരു സ്ത്രീയെ കണ്ടപ്പോൾ അവളുമായിട്ട് ബന്ധപ്പെടാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടതിന് ശേഷവും ഇവനുമായിട്ട് ബന്ധം തുടരണമെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നതിൽ അന്തം വിടേണ്ടതുണ്ട്. ഇവൻ ഏത് പെൺകുട്ടിയെ കണ്ടാലും ഒരു സെക്ഷലി അവരെങ്ങനെയായിരിക്കും, ബെഡിൽ അവരെങ്ങനെയായിരിക്കും എന്നുള്ള കണ്ണോടും കൂടി മാത്രമേ അവന് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഒരു പെണ്ണെ കണ്ട ഉടനെ ആ നിൻ്റെ കാലുകൾ കൊള്ളാം, നിൻ്റെ താടിയെല്ല് കൊള്ളാം, കഴുത്തെല്ല് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് പുകഴ്ത്തും. പിന്നെ ഇത്തിരി പാട്ടൊക്കെ പാടുന്ന ഫേമസ് ആയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അലച്ചു തല്ലി അങ്ങ് സാഷ്ടാംഗം വീഴുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ വലിയൊരു പാഠമാണ് കേട്ടോ അത്. നമ്മളാരും ഒരാളെ പുറമേ കാണുന്നത് പോലെയല്ല ഇവനെ പോലെയുള്ള ആളുകളൊക്കെ ഈ ഒരു യൗവനത്തിൻ്റെ ആ ഒരു ചടുലതയും അവൻ പാട്ടുകളിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു തീയുമൊക്കെ ചില പെണ്ണുങ്ങളുടെ മനസ്സിലും ശരീരത്തിലുമൊക്കെ കത്തിക്കയറും. അവസാനം ചാരമാകുമ്പോഴായിരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഇതൊന്നും കണ്ട് നിങ്ങൾ ആരും ചാടണ്ട. ഒന്നോ രണ്ടോ മൂന്നോ പെൺകുട്ടികളെ രംഗത്ത് വന്നിട്ടുള്ളൂ. ഇതുപോലെ എത്ര പെൺകുട്ടികൾ കാണും. ഒരുപാട് പെൺകുട്ടികൾ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഈ ഒരു പെണ്ണുമായിട്ട് പങ്കുവെച്ചു, ഈ ഒരു ഡോക്ടറുമായിട്ട് പങ്കുവെച്ചു എന്നും അവർ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കഞ്ചാവ് കേസിൽ പിടിയിലായി എന്നിട്ട് പുറത്ത് വന്നിട്ട് ഇവനെ സർക്കാർ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്റ്റേജ് കൊടുത്തായിരുന്നല്ലോ. അന്ന് ഇവൻ എന്താ പറഞ്ഞ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളാരും സിന്തറ്റിക് ലഹരികളൊന്നും ഉപയോഗിക്കല്ലേടാ, ഇതൊന്നും അനുകരിക്കല്ലേടാ. ഇവൻ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നത് പോലെ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് ഈ സ്ത്രീ ഇന്റർവ്യൂവിൽ പറയുന്നത്. ഇനിയിപ്പൊ എന്ത് തോന്നിയാസം കാണിച്ചാൽ എന്താ, സൊമാലിയക്ക് വേണ്ടി കരയുന്നവനല്ലേ എന്നോർത്തങ്ങ് ക്ഷമിക്കാം അല്ലേ സർക്കാരെ?
സ്വന്തം അമ്മയെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്നവൻ സ്വന്തം അനിയത്തിയെക്കുറിച്ച് എന്താണ് സംസാരിക്കേണ്ടതെന്ന് ബോധമില്ലാത്തവൻ, തൻ്റെ പാർട്ട്ണറായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിന് ഏർപ്പെട്ടതിന് ശേഷം അവൾ വിശ്വസിച്ച് അവളുടെ ജീവിതം തനിക്ക് തന്നതിന് ശേഷം അവളെ ചതിച്ചിട്ട് അവളുടെ കൂട്ടുകാരിയെ തനിക്ക് സെറ്റാക്കി തരുമോ, എൻ്റെ റൂമിലേക്ക് അവളെ പറഞ്ഞു വിടുമോ എന്ന് ചോദിച്ച ഇവനെയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളെ കൂടി നമ്മൾ ഭയക്കണം. ഇവനെയൊന്നും നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. ഈ വേട്ടക്കാരൻ്റെ ആരാധകരിൽ ഭൂരിഭാഗവും കൊച്ചുകുട്ടികളാണ്. അവർ ഈ പാട്ട് കണ്ട് ആ ആ ആ എന്നുള്ളൊരു തുള്ളൽ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സമ്പൂർണ്ണ പരാജയമാണെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും ചില ഓട്ടോയുടെയൊക്കെ പുറകിൽ സ്വന്തം അമ്മയുടെ അച്ഛൻ്റെയും പേരെഴുതി വെച്ചിട്ടില്ല, വേടൻ എന്ന് എഴുതിയിട്ട് പോകുന്ന ആളുകളുണ്ട്. പ്രോത്സാഹിപ്പിക്കുമ്പോഴും പിന്തുണയ്ക്കുമ്പോഴും ഇവൻ ആരാണ്, അല്ലെങ്കിൽ നമ്മൾ ആരെയാണ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്, എന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, ഇവൻ ഇനിയും വളർന്നാൽ എന്തൊക്കെയാകും. ഈ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, ഞാൻ എന്തൊക്കെ കുറച്ചുകൂടെ സെറ്റപ്പൊക്കെ ആയ ഏതൊക്കെയോ രാജ്യത്തു നിന്ന് പെണ്ണുങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അവരോട് നടക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ. ഏഹ് ഇതൊക്കെ മുളയിലേ നുള്ളണ്ട കാര്യങ്ങളായിരുന്നു. ഇപ്പൊ ഇത്രയും വരെ എത്തി. എത്ര പേരുടെ ജീവിതം തകർന്നിട്ടുണ്ട്, എത്ര പേര് മാനസികമായിട്ട് ബുദ്ധിമുട്ടിൽ അനങ്ങാൻ വയ്യാതെ കിടപ്പുണ്ട്, ഇതൊന്നും നമുക്കറിയില്ല. ആരും ഇത്തരം കുഴികളിൽ ചെന്ന് ചാടാതിരിക്കുക. ഇവനെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് ഇവൻ അർഹിക്കുന്ന ശിക്ഷ ഇവന് കൊടുക്കുക. കഴിയുമെങ്കിൽ ഈ നാടിനെ ഇവനിൽ നിന്നും മോചിപ്പിക്കുക.